വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷ ഫലത്തെക്കുറിച്ചാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ധനുമാസം പതിനേഴാം തീയതി വ്യാഴാഴ്ച രോഹിണി നക്ഷത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നാം തീയതിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷപ്പിറവി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള പുതിയ വർഷം എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനുള്ള ഗ്രഹസ്ഥിതി ഒന്ന് പരിശോധിക്കാം. സർവേശ്വരനായ വ്യാഴം മിഥുനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭരാശിയിലും ശനി മീനരാശിയിലുമൊക്കെയാണ് കൂടുതൽ കാലം ഒരേ രാശിയിൽ നിൽക്കുന്ന വർഷഗ്രഹങ്ങളുടെ സ്ഥിതിയാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. വർഷഗ്രഹങ്ങളുടെ സ്ഥിതികൾക്കനുസരിച്ചാണ് വർഷഫലം തയ്യാറാക്കിയിരിക്കുന്നത്. മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതിഗതികൾ മാസഫലത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. മാസഫലങ്ങൾ നിങ്ങൾക്ക് കൃത്യമായി ലഭിക്കുവാനായി ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാവിധ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ S M E C T Astro സെൻറ്ററുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഓൺലൈനായിട്ട് കൺസൾട്ടേഷൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ നേരത്തെ വിളിച്ച് ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം രാശി പകർച്ചയില്ല. മിഥുന രാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ജൂൺ മാസം രണ്ടിന് കർക്കിടകൻ രാശിയിലേക്ക് സംക്രമിക്കുന്നുണ്ട്. ഈ ഗ്രഹസ്ഥിതിയും ഗ്രഹപ്പകർച്ചയും ഒക്കെ കണക്കിൽ എടുത്തുകൊണ്ടാണ് ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്കുള്ള ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ധനുരാശിയിലുള്ള മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചിട്ടുള്ളവർക്കും പിന്നെ ധനു ലഗ്നത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം വ്യാഴം സപ്തമത്തിലും വരുന്ന ജൂൺ രണ്ടിന് ശേഷം അഷ്ടമത്തിലും രാഹു മൂന്നിലും കേതു ഭാഗ്യഭാവത്തിലും ശനി നാലിലുമാണ് ഗ്രഹസ്ഥിതി. വർഷത്തിൻ്റെ രണ്ടാം പകുതിയേക്കാൾ എന്തുകൊണ്ടും ആദ്യ പകുതി ഉത്തമം തന്നെയാണ്. കർമ്മപരമായിട്ടുള്ള പലവിധ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ കർമ്മരംഗത്ത് ഉയർച്ചകളൊക്കെ ഉണ്ടാകും. ധനപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ തന്നെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ജോലി ഭാരം വർദ്ധിക്കുകയും ചെയ്യും. ഉദ്യോഗാർത്ഥികൾക്ക് മേലധികാരികളുടെ അപ്രീതി ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദേശയാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് വിദേശയാത്രയൊക്കെ തരപ്പെടും. തീർത്ഥാടന യാത്രകൾ, അതേപോലെ ആത്മീയപരമായ യാത്രകളൊക്കെ ഉള്ള യാത്രകൾക്കൊക്കെ ഉള്ള യോഗമുണ്ട്. എല്ലാ കാര്യത്തിലും ഒരു വിരക്തി അനുഭവപ്പെടും. ആത്മീയപരമായ കാര്യങ്ങളിൽ താല്പര്യമൊക്കെ വർദ്ധിക്കും. യോഗ, ധ്യാനം എന്നിവയിലൊക്കെ ഏർപ്പെടും. വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ പൊതുപ്രവർത്തകർക്കും കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും സമയം വളരെ അനുകൂലമാണ്. അതായത് സ്ഥാനമാനങ്ങളും അംഗീകാരവും പേരും പ്രശസ്തിയൊക്കെ വന്നു ചേരും. മനസ്സിൽ നല്ല നല്ല ചിന്തകളൊക്കെ തെളിഞ്ഞു വരും. മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുവാനുള്ള കഴിവൊക്കെ വർദ്ധിക്കും. ബിസിനസ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വമ്പിച്ച നേട്ടങ്ങളൊക്കെ തന്നെ ഉണ്ടാകും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് പാർട്ട്ണറുമായി ഒരേ മനസ്സോടുകൂടി ഒത്തുപോകാൻ കഴിയും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവും ഉണ്ടാകും. ബിസിനസ് രംഗത്ത് ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുകയും അതോടൊപ്പം തന്നെ പുതിയ പദ്ധതികളൊക്കെ നടപ്പിലാക്കാനും ആകുന്ന ഒരു വർഷമാണ്. വലിയ നിക്ഷേപങ്ങളൊക്കെ തന്നെ ഉണ്ടാവുകയും ചെയ്യും. പല വിധത്തിലുള്ള പുതിയ പുതിയ പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് ധനാഗമം വർദ്ധിപ്പിച്ചെടുക്കും. വിവാഹ ആലോചനയുമായി വിവാഹാലോചനയുമായൊക്കെ മുന്നോട്ട് പോകുന്നവർക്ക് ആദ്യ പകുതിയിൽ തന്നെ ആഗ്രഹിക്കുന്ന പോലെ നല്ല ബന്ധമൊക്കെ വന്നു ചേരും. അതേപോലെ സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്കും സന്താന ഭാഗ്യത്തിനുള്ള യോഗമൊക്കെ ഉണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം കരസ്ഥമാക്കാനും കഴിയും. ഉപരിപഠനത്തിന് ശ്രമിക്കുന്നവർക്ക് ആഗ്രഹിക്കുന്ന വിഷയത്തിൽ ആഗ്രഹിക്കുന്ന സ്ഥലത്തിൽ പ്രവേശനമൊക്കെ ലഭിക്കും. അതേപോലെ ഉപരിപഠനം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ഉന്നത വിജയം കരസ്ഥമാക്കാനും ക്യാമ്പസ് സെലക്ഷൻ വഴി ജോലിയുമൊക്കെ ലഭിക്കും. പ്രണയിതാക്കൾക്ക് പ്രണയം വിവാഹത്തിലെത്തിക്കും. കലാകാരന്മാർക്കും കലയുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് ഈ വർഷത്തിൻ്റെ ആദ്യ പകുതി വളരെയധികം ഉത്തമം തന്നെയാണ്. തൊഴിൽപരമായി വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാൻ കഴിയും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധത്തിൽ തുടരും. സഹോദരങ്ങളുടെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. കുടുംബത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള ഇടയുണ്ട്.
കൂട്ടുകുടുംബത്തിലൊക്കെ താമസിക്കുന്നവർ സ്വന്തമായി വീട് വെച്ച് മാറി താമസിക്കും. പുരാതന വസ്തുക്കളോടൊക്കെ ഇഷ്ടം തോന്നും. പൂർവികത്തിലുള്ള ധർമ്മദൈവങ്ങളെയൊക്കെ പ്രീതിപ്പെടുത്തുകയും അതുവഴി മനസ്സിന് സമാധാനവും സന്തോഷവുമൊക്കെ കണ്ടെത്തും. മാതാവിൻ്റെ ആരോഗ്യനില ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മാതൃകുടുംബത്തിലുള്ളവരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഇഷ്ടക്കുറവുമൊക്കെ ഉണ്ടാകാനുള്ള ഇടയുണ്ട്. ദീർഘദൂര യാത്രകൾ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കും. ആത്മീയപരമായ യാത്രകളും ഉണ്ടാകും. വർഷത്തിൻ്റെ ആദ്യ പകുതി എല്ലാ കാര്യങ്ങളും വളരെ അനുകൂലം തന്നെയാണ്. ദാനധർമ്മ ചിന്തകളൊക്കെ ഉണ്ടാകും. സന്താന ഗുണം ഏറെയുള്ള ഒരു വർഷമാണ്. സന്താനങ്ങളുടെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. വിവാഹപ്രായത്തിലുള്ള സന്താനങ്ങൾക്ക് ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ബന്ധമൊക്കെ വന്നു ചേരും. വിദേശത്ത് ജോലി ചെയ്യുന്ന സന്താനങ്ങൾക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. ബന്ധുക്കൾക്ക് അരിഷ്ടത ഉണ്ടാകാനുള്ള ഇടയുണ്ട്. പല വിധത്തിലുള്ള പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയും. വാഹനമൊക്കെ മാറ്റി വാങ്ങിക്കാൻ കഴിയും. എങ്കിലും വാഹനം കൈകാര്യം ചെയ്യുന്നവർ അതീവ ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ടുണ്ട്, ശ്രദ്ധിക്കുക. കോടതിയിൽ വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അതിനായിട്ടുള്ള ചിലവുകളും കാണുന്നുണ്ട്. ആരോഗ്യനില അത്ര അനുകൂലമായി കാണുന്നില്ല. കാലുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, അലർജി, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ ഉള്ളവർക്ക് എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ശ്വാസ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെ തന്നെയാണെങ്കിലും അപ്രതീക്ഷിത സമയങ്ങളിൽ ചില നേട്ടങ്ങളും ഉണ്ടാകും. ഇൻഷുറൻസ്, ചിട്ടികൾ, പിന്നെ ലോണൊക്കെ കിട്ടാനുള്ള യോഗവുമുണ്ട്. കടം വാങ്ങുന്നവർ ഒന്നിൽ കൂടുതൽ വട്ടം ചിന്തിച്ച ശേഷം മാത്രമേ കടം വാങ്ങിക്കാവൂ. അതായത് കടം മൂലം ചില പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ടും വരും, ശ്രദ്ധിക്കണം. പിതാവുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകാനുള്ള യോഗവും കാണുന്നുണ്ട്. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമല്ല. പിതാവിന് കാൽപാദത്തിൽ രോഗമുണ്ടാകാനും ഇടയുണ്ട്. അടുത്ത ബന്ധുവിൻ്റെ വിയോഗം ദുഃഖത്തിനിടവരുത്തും. മൂത്ത സഹോദരങ്ങളും ഉറ്റമിത്രങ്ങളുമൊക്കെ സഹായിക്കും. സംഘക്കൂട്ടങ്ങൾ, അമ്പല കമ്മിറ്റികൾ, ട്രസ്റ്റ് എന്നിവിടങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അധികാരവും സ്ഥാനമാനങ്ങളുമൊക്കെ വന്നു ചേരും. അതോടൊപ്പം തന്നെ അസൂയാലുക്കളുടെ ശത്രുതയും ഉണ്ടാകാനുള്ള ഇടയുണ്ട്, ശ്രദ്ധിക്കുക. ഭൂമി സംബന്ധമായ നേട്ടങ്ങളും ഉണ്ടാകും. ക്രയവിക്രയങ്ങൾക്കും ഈ വർഷം അനുകൂലം തന്നെയാണ്. ഈ രാശി ലഗ്നക്കാർക്ക് ഗുണവും ദോഷവും സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഈ വർഷം അനുഭവിക്കാൻ കഴിയുക.
മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, പിന്നെ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, ശിവക്ഷേത്ര ദർശനം നടത്തി ശിവപഞ്ചാക്ഷരി മന്ത്രമൊക്കെ ജപിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഈ ദോഷവശങ്ങൾക്കൊക്കെ ശമനമുണ്ടാകുന്നതാണ്.
നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.